മല്ലു ഹിന്ദു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ ഗുരുതരാരോപണങ്ങൾ ഒഴിവാക്കി ചാർജ് മെമ്മോ. കെ ഗോപാലകൃഷ്ണനെതിരായ ഗുരുതര കാര്യങ്ങൾ ഒഴിവാക്കി ചാർജ് മെമ്മോയിൽ നിന്ന് സർക്കാർ ഒഴിവാക്കി. ഉദ്യോഗസ്ഥർ പോലീസിന് നൽകിയ സ്ക്രീൻഷോട്ടും റിപ്പോർട്ടും ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചീഫ് സെക്രട്ടറി നൽകിയ ചാർജ് ഷീറ്റ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എങ്ങനെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ഏറെ വിവാദമാവുകയും വലിയ ചർച്ചയായി മാറുകയും ചെയ്തായിരുന്നു കെ ഗോപാലകൃഷ്ണൻ I A എസിന്റെ വാട്സപ്പ് ഗ്രൂപ്പും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും എല്ലാം തന്നെ. അതിൽ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അന്വേഷണം നടത്തിയിരുന്ന സിറ്റി പോലീസ് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കെ ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ആ ചാർജ് ഷീറ്റിൽ കാണിച്ചിരുന്ന ഒരു ആരോപണവും ഗൗരവമുള്ള ഒരു ആരോപണവും ഉൾപ്പെടുത്താതെയുള്ള ഒരു ചാർജ് ഷീറ്റ് എന്ന് തന്നെ പറയാൻ കഴിയും. കൃത്യമായി പറയുകയാണെങ്കിൽ ഗോപാലകൃഷ്ണൻ I A എസിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു നയം പോലീസ് സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. കാരണം ഇതിനകത്ത് മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കുവാനോ അത്തരത്തിൽ ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനോ പോയതായി തെളിവുകളില്ല. മാത്രവുമല്ല, പല പ്രാവശ്യമായി ഇത്തരം കൂട്ടായ്മകളിൽ പങ്കെടുത്തതിനോ ഇത് അതുമായി ബന്ധപ്പെട്ട ഒരു മറ്റൊരു ഉദ്യോഗസ്ഥ നൽകിയ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുൾപ്പെടെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി നടപടിക്കുള്ള സാധ്യതകളും മങ്ങുകയാണ്. അന്ന് ദിവസം ചീഫ് സെക്രട്ടറി പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒരു I A S ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ വളരെ വ്യക്തമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് സസ്പെൻഷൻ നടപടിയിലേക്ക് പോകുന്നതെന്ന് സൂചിപ്പിച്ചിരുന്നു. ആ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും, പ്രത്യേകിച്ച് മതവികാരം വ്രണപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥന്മാരുടെ പ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീഴ്ച വരുത്തിയോ തുടങ്ങിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്താതെയും കേവലം അതിനകത്ത് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കി എന്നതിന് വ്യക്തമായ തെളിവുകളോ സൂചനകളോ ഇല്ല എന്ന് പറയുമ്പോഴും അതിനകത്തൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയെന്നും, അതായത് തൻ്റെ മേൽവിലാസത്തിൽ തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തുകൊണ്ടൊരു പരാതി നൽകിയെന്നും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയപ്പോഴേക്കും ഫോൺ ഫോർമാറ്റ് ചെയ്ത് കണ്ടെത്തിയെന്നുമൊക്കെയുള്ള വിശദമായ വിവരങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഈ ഈ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ I A എസിനെ സസ്പെൻഷനിലേക്ക് എത്തിച്ച കാര്യങ്ങൾ, ആ ചാർജ് ഷീറ്റിലെ കാര്യങ്ങൾ ഒന്നും തന്നെ ഉൾപ്പെടുത്താത്ത തരത്തിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ ഡി ജി പിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇനി അന്വേഷണങ്ങൾക്കുള്ള സാധ്യത ഇല്ല എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിൽ നീക്കങ്ങൾക്കെതിരെ വലിയ തരത്തിൽ I A S ലോബികൾ രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരം പോലെ ഉള്ള സ്ഥലത്ത് ഉന്നത I A S ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ പരസ്പരം കാണുകയും ആ വിവരങ്ങൾ ആശയങ്ങൾ കൈമാറുകയൊക്കെ ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. ഇങ്ങനെ ഒരു I A S ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിലൊരു വലിയ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനെതിരെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് അവരുടെ വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ I A എസിന് ഒരു ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രം അല്ലെങ്കിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പോലീസ് ഡി ജി പിക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത നടപടികളിലേക്ക് സർക്കാർ നീങ്ങുക. എന്തായാലും ഒരു ക്ലീൻ ചിറ്റ് കിട്ടിയ സാഹചര്യത്തിൽ ഇനി കടുത്ത നടപടികളിലേക്ക് സർക്കാർ പോകാനുള്ള സാധ്യതയുമില്ല. ആതിര,
പിന്നെ ഈ ഉദ്യോഗസ്ഥർ പോലീസിന് നൽകിയ സ്ക്രീൻഷോട്ടും റിപ്പോർട്ടും ഈ ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയുള്ള ഒരു സർക്കാരിന്റെ ഒരു തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? ഇനിയും ഒരു സംരക്ഷണം തന്നെയാണോ തുടരുന്നത്?
സാധാരണഗതിയിൽ ഈ നേരത്തെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് K Gopalakrishnan I A S പരാതി നൽകിയത്. തന്റെ ഫോൺ ഹാക്ക് ചെയ്തതെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണറും സിറ്റി പോലീസും തന്നെയാണ് ഇത് കണ്ടോൺമെന്റ് പോലീസ്, അതായത് സിറ്റി പോലീസ് കമ്മീഷണറുടെ അധീനതയിൽ വരുന്ന കണ്ടോൺമെന്റ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. കണ്ടോൺമെന്റ് എ സി പി ആണ് ഗോപാലകൃഷ്ണനെ കണ്ട് മൊഴി രേഖപ്പെടുത്തിയതും. ആ രേഖപ്പെടുത്തിയ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി അന്ന് പറഞ്ഞിരുന്നത് താൻ ഒരു വിധത്തിലും വർഗീയ വികാരം ഇളക്കിവിടുന്ന തരത്തിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുവാനോ അത്തരത്തിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിന് നേതൃത്വം നൽകാനോ ഒന്നും മുന്നോട്ട് വന്നിട്ടില്ല എന്ന തരത്തിലൊക്കെ തന്നെയുള്ള മൊഴികൾ നൽകിയിരുന്നു. ആ മൊഴികൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. എന്തായാലും ചാർജ് ഷീറ്റിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോൺ പരിശ പരിശോധിച്ചപ്പോഴേക്കും ആ ഫോൺ ഫോർമാറ്റ് ചെയ്ത നിലയിലായിരുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റു കാര്യങ്ങൾ, അതായത് വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടി ചീഫ് സെക്രട്ടറി സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ആ വാക്കുകളൊന്നും തന്നെ ഇതിന് ഈ ചാർജ് ഷീറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒരു പക്ഷേ ഇനി പരാതി വല്ലതും ഉയരുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇതിന്മേലൊരു അനന്തര അന്വേഷണം അല്ലെങ്കിൽ ഒരു മറ്റൊരു അന്വേഷണത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഉപരി അന്വേഷണത്തിലേക്കോ സർക്കാർ മുന്നോട്ട് വരിക. നിലവിലെ സാഹചര്യത്തിൽ ഒരു അന്വേഷണത്തിൽ പോകാൻ സർക്കാർ തയ്യാറാകുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഗോപാലകൃഷ്ണനെതിരെ ആരും മറ്റാരും തന്നെ ഇത്തരത്തിൽ ഒരു പരാതി തുടരന്വേഷണം വേണമെന്ന് ഒന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ അന്വേഷണം ഇവിടെ അവസാനിക്കുകയും ഗോപാലകൃഷ്ണൻ തിരിച്ച് സർവീസിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഒരുങ്ങുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആതിര.
ശരി ബിനോയ്. മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഒഴിവാക്കി ചാർജ് മെമ്മോ. കെ ഗോപാലകൃഷ്ണനെതിരായ ഗുരുതര കാര്യങ്ങൾ ഒഴിവാക്കി ചാർജ് മെമ്മോയിൽ നിന്ന് സർക്കാർ. ഉദ്യോഗസ്ഥർ പോലീസിന് നൽകിയ സ്ക്രീൻഷോട്ടും റിപ്പോർട്ടും ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചീഫ് സെക്രട്ടറി നൽകിയ ചാർജ് റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ കേരള വിഷൻ ന്യൂസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.